ഒരാൾ മദീനത്തെ പള്ളിയിൽ നിന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ആരോട്? മാലിക് ഇമാമിനോട്, അള്ളാഹ് മുസ്തവിയാണ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് ഇമാമേ? മറുപടി എന്താണ്? അൽ ഇസ്തിവാഉ മഅലൂം. പൊതുവെ അറബി ഭാഷയിൽ സിംഹാസനസ്ഥനാവുക എന്ന വാക്കിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. ഏ വൽ കൈഫിയത്തു മജ്ഹൂലുൻ, അള്ളയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ എന്നത് നമുക്കറിയുകയില്ല. ആ വൽ ഈമാനു ബിഹി വാജിബുൻ, കേട്ടോളീൻ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് വിശ്വസിക്കേണ്ട വിശ്വാസമാണിത്. വൽ ഈമാനു ബിഹി വാജിബുൻ, അതങ്ങനെ തന്നെ വിശ്വസിക്കൽ നമ്മുടെ നിർബന്ധമാണ്. എന്നല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല സിംഹാസനത്തിനായി എന്ന് പറയുമ്പോൾ അതിന് പകരം അള്ളാഹു സുബ്ഹാനഹു വതആല ഭരണമേറ്റെടുത്തു എന്നോ അല്ലെങ്കിൽ അവൻ കുർസിന്റെ മീതെ ഇരിക്കുന്നു എന്നോ അവനെക്കുറിച്ച് നാം പറയാൻ പറ്റാത്ത ശൈലികളോ ഇന്നത്തെ കേരളത്തിലും അല്ലാത്ത സ്ഥലത്തും എഴുതിയതായ പരിഭാഷകളിൽ ബഹുഭൂരിപക്ഷത്തിൽ നാം കാണുന്നത് പോലെയുള്ളതായ തഅ്വീൽ, തഅ്വീൽ മഹാ അപകടമാണ്. തഅ്വീൽ ഇഷ്ടാനുസരണം നമ്മുടെ ബുദ്ധിക്ക് ഗോചരമാകുന്ന രൂപത്തിലാക്കി മാറ്റാൻ വേണ്ടിയുള്ള തഅ്വീൽ നടത്തുക, അത് പാടുള്ളതല്ല. ആ വസ്സുആലു അൻഹു അൻഹു ബിദ്അ, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യൽ ബിദ്അത്താണ്. ആ ഇമാം ഇമാം മാലിക്കിന്റെ വാക്കാണ്. വൽ ഈമാനു ബിഹി വാജിബ്, അതങ്ങനെ തന്നെ ആ ആയത്തിൽ വന്നതുപോലെ, കുറേ ആയത്തുകളിൽ മടങ്ങി മടങ്ങി വന്നതാണിത്. ആ ആയത്തിൽ വന്നതുപോലെ അങ്ങനെയാണ് എന്ന് വിശ്വസിക്കൽ എന്താണ്? വാജിബ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. പിന്നെ ഇമാം മാലിക് കൂട്ടിച്ചേർത്തു, ഒമാ ഒമാ അറാക ഇല്ലാ മുബ്തദിഅ, നീ ഒരു മുബ്തദിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉഖ്റുജ്, പോടോ അവിടുന്ന്. സദസ്സിൽ നിന്ന് മൂപ്പരെ പിടിച്ച് പുറത്താക്കി. സദസ്സിൽ നിന്നിട്ട് മൂപ്പരെ പിടിച്ച് പുറത്താക്കാൻ ഓർഡർ കൊടുത്തു ഇമാം മാലിക്കിൻ്റെ സദസ്സിൽ, മദീനത്തെ പള്ളിയിൽ. ആ മനസ്സിലായില്ലേ? നമ്മുടെ നേതാക്കളുടെ സ്ഥിതി അതാണ്. ഇമാം ഷാഫിയുടെ സദസ്സിൽ ഒരാൾ ചോദിച്ചു, ഇമാം ഷാഫി പറയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നിട്ട് ഹദീസ് ഓതാണ്. അപ്പോൾ ഒരാൾ എണീറ്റ് നിന്നിട്ട് ചോദിച്ചു, അല്ല ഇമാമേ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മൂപ്പര് മൂപ്പരെന്താ മറുപടി പറഞ്ഞു? ഇമാം മാലിക്, ഇമാം ഷാഫി, ഞാനിവിടെ ഈ വീണയുമായി മന്ദളവുമായി ഇരിക്കുന്ന ഇരിക്കുകയാണെന്നാണ് നീ മനസ്സിലാക്കിയത്? ഏ ഞാൻ എന്താണ് കാട്ടുന്നത്? അള്ളാഹ് പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു എന്ന് കൽപ്പ പറയുമ്പോൾ റസൂലുള്ള പറഞ്ഞതിന് വിപരീതമായിട്ട് നിന്റെ അഭിപ്രായം എന്താണെന്ന് എന്നോട് എന്നോട് ചോദിക്കാനോ? പോടാ അവിടെ നിന്നിട്ട് അവരെ പിടിച്ച് പുറത്താക്കാൻ കൽപ്പിച്ചു. ആര്? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി. ആദ്യം പറഞ്ഞത് ഇമാം മാലിക് ബിൻ അനസ് അൽ അസ്ബഹി റഹ്മത്തുള്ളാഹി അലൈഹിമാ. കേട്ടോ, ഇതാണ് നമ്മുടെ ഇമാമുകൾ പഠിപ്പിച്ചത്. എല്ലാം ചോദിക്കാൻ പറ്റില്ല, അത് മനസ്സിലാക്കണം. അദബും മര്യാദയും വേണം ചോദിക്കുമ്പോൾ. പണ്ഡിതന്മാരോട് തോന്നിയതൊക്കെ ചോദിക്കരുത്. പണ്ട് ബനൂ ഇസ്രായേലികൾ നശിക്കാൻ കാരണം എന്താണ്? ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ അർപ്പിച്ചത് കൊണ്ടാണ്. ആ ലാ തസ്അലു അൻ അശ്യാ ഇൻ തുബ്ദലക്കും തസൂക്കും ഖുർആൻ പറയാണ്, നിങ്ങൾ ആവശ്യമുള്ളതും ഇല്ലാത്തതും എന്ത് ചെയ്യരുത്, ചോദിക്കാൻ നിൽക്കരുത്. ഇൻ തുബ്ദലക്കും തസൂക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒരു പക്ഷേ വഹി ഇറങ്ങുന്ന സമയത്താണ് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ അള്ളാഹ് ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ മുമ്പുള്ള രീതി മാറി പുതിയ രീതി വരുമ്പോൾ അത് പ്രയാസമുള്ള രീതിയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സിദ്ധിച്ച ലാഭം മതി എന്ന് വെക്കാന്നല്ലാതെ, അള്ളാഹ് കൽപ്പിച്ച കൽപ്പന പ്രീതി അടയാന്നല്ലാതെ ചോദ്യങ്ങൾ വർദ്ധിപ്പിക്കരുത് ആവശ്യമില്ലാതെ എന്ന് എന്ന ശൈലി ഖുർആനിൽ കാണാം. പറഞ്ഞു വരുന്നത് ഇവിടെയും ഇമാം മാലിക്കിനോട് ചോദിച്ചത് എന്തായിരുന്നു? അള്ളാഹിന്റെ ദാത്ത്. ഈ അള്ളാഹിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അള്ളാഹിന്റെ സിഫാത്ത്, അള്ളാഹിന്റെ അഫ്ആല്, അവകളൊക്കെ സിഫത്തുകൾ അഫ്ആലുകളൊക്കെ നാം പഠിക്കാം. അള്ളാഹിന്റെ ദാത്തോ അതിനെക്കുറിച്ച് നാം ചോദ്യം ചെയ്യാൻ പാടില്ല, ചൂഷണം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ആഴത്തിലിറങ്ങി ആ അള്ളാഹുവിൻ്റെ ദാത്തിനെക്കുറിച്ച് ഉള്ള ചർച്ച മുസ്ലിങ്ങൾ ചെയ്യാൻ പാടില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഓർമ്മ പുതുക്കാൻ വീണ്ടും പറയുന്നു. പ്രത്യേകിച്ച് അള്ളാഹിൻ്റെ അതിഥികളായ സദസ്യർ കേൾക്കാൻ വേണ്ടി പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ലാത്ത രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന് ഇത് തന്നെയാണ് നിങ്ങൾ ഈ കേൾക്കുന്ന വിഷയം. എന്താ ചർച്ച ചെയ്യാൻ പാടില്ലാത്തത്? നിന്നോട് ഇബ്ലീസ് വന്നിട്ട് റസൂൽ പറയാണ്, അള്ളാഹിനെ കുറിച്ച് ചർച്ച ചെയ്യും, അള്ളാഹുവിൻ്റെ ശിട്ടിപ്പ് അള്ളാഹു നിന്നെ ശിക്ഷിച്ചു എന്ന് നീ നിന്നോടവൻ പറയും. പിന്നെ അവസാനം ചോദിക്കും അള്ളയെ ആര് ശിക്ഷിച്ചു എന്ന്. അങ്ങനെ നിന്നെ കബളിപ്പിക്കാനും നിന്നെ വഞ്ചിക്കാനും നിന്നെ ഈമാനിൽ നിന്നിട്ട് വ്യതിചലിപ്പിക്കാനും അവൻ പരിശ്രമിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് വേണം? വലത് ഭാഗത്ത് ഫു എന്ന് തുപ്പിക്കളയുക. അള്ളാഹുവിനോട് അവന്റെ ശല്യത്തെ തൊട്ട്, പിശാചിന്റെ ശല്യത്തെ തൊട്ട് കാവലിനെ ചോദിക്കുക. മനസ്സിലായില്ലേ? ആ, ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ള അപകട ചിന്താഗതികൾ നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. അത് ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അതിൽപ്പെട്ടതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു എന്താ? അവൻ അർശന്റെ മീതെ സിംഹാസനസ്ഥനാണ്. അവൻ അർശന്റെ മീതെ സിംഹാസനസ്ഥനാണ്, അല്ലേ? എന്നാൽ അള്ളാഹു അർശന്റെ മീതെ സിംഹാസനസ്ഥനാണെന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ ആ പദം ഉപയോഗിക്കുന്നു. അത് യഥാർത്ഥത്തിൽ മലയാളത്തിൽ അത് തന്നെയാണോ പറയേണ്ടതായ ഫിറ്റായ പദം എന്നത് തന്നെ നമുക്ക് പറയാൻ പറ്റുകയില്ല. അർ-റഹ്മാനു അലൽ അർശിസ്തവാ, മുസ്തവിയാണ് എന്ന് തന്നെ നാം മനസ്സിലാക്കുക. എന്ത് അതിനപ്പുറം വിശദീകരിച്ച് പറയാൻ പാടില്ലാത്തത്? നമുക്ക് കോലപ്പെടുത്താൻ പറ്റൂല. എങ്ങനെയൊന്ന് കോലപ്പെടുത്താൻ പറ്റൂല? കോലപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. എന്താ പാടില്ലാത്തത്? നമ്മുടെ ബുദ്ധി, അള്ള ശിക്ഷിച്ച ഈ ചെറിയ ബുദ്ധി, അത് അതിന് ഗോചരമാകുന്ന കാര്യങ്ങളെ കേറുള്ളൂ. അള്ളാന്റെ ദാത്ത് അവൻ അതിന് ഗോചരമല്ല. അതുകൊണ്ട് തന്നെ അറഫയിൽ അള്ളാഹ് ഇറങ്ങി എന്ന് പറയുമ്പോൾ അള്ളാന്റെ ദാത്തിനോട് അളമത്തിനോട് യോജിക്കുന്ന രൂപത്തിൽ ഇറങ്ങി. എല്ലാ രാത്രിയും രാത്രിയുടെ അർദ്ധരാത്രി അവസാന ഭാഗമാകുമ്പോൾ അള്ളാന്റെ ദാത്തിനോട് അളമത്തിനോട് യോജിക്കുന്ന രൂപത്തിൽ അള്ളാഹു ഇറങ്ങും ഇറങ്ങും. എന്നിട്ട് ഹൽ മിൻ സായിലിൻ ഉഅ്തിയഹു സൂല. ചോദിക്കുന്നവർ ചോദിക്കട്ടെ, അവരുടെ ചോദ്യത്തിന് ഞാൻ മറുപടി ചെയ്യാൻ തയ്യാറാണ്, മറുപടി നൽകാൻ തയ്യാറാണ്. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ല. ആരുണ്ട് മാഫിനെ അപേക്ഷിക്കുന്നവര്, അവർക്ക് ഞാൻ പുറത്തു കൊടുക്കാൻ തയ്യാറാണ് എന്ന് അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹിന്റെ അളമത്തിനോട് അള്ളാഹിന്റെ ജലാലിനോട് യോജിക്കുന്ന രൂപത്തിൽ ഇറങ്ങി പറയുമെന്നത് നാം അഥവാ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവർ വിശ്വസിക്കുന്ന ഭാഗമാണ്, അല്ലേ? അതെങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് എന്നല്ലാതെ അതിനെക്കുറിച്ച് ആഴത്തിലിറങ്ങി റബ്ബുൽ ഇസ്സത്ത് എങ്ങനെ ഇറങ്ങും, റബ്ബുൽ ഇസ്സത്ത് എങ്ങനെ ഇറങ്ങും എന്നിട്ട് നമ്മുടെ നാട്ടിലൊക്കെ നടന്ന പ്രസംഗത്തിൽ ഇങ്ങനെ പരിഹസിക്കുന്ന രൂപത്തിൽ കാണിച്ച ശൈലിയൊക്കെ കേസറ്റുകളിലും സി ഡിയിലും കേൾക്കാനും കാണാനും ഒക്കെ സാധിച്ച സംഭവങ്ങൾ നിങ്ങൾക്കൊക്കെ എന്നെക്കാളും കൂടുതൽ അറിയുന്ന ഭാഗമാണ്. അല്ല ഇങ്ങനെ ഇറങ്ങി, അല്ല ഇങ്ങനെ ഇരുന്നതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹിനെ പരിഹസിക്കുന്ന ശൈലി ഒരു പക്ഷേ മറുവശത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയാണ് പറയുന്നതെങ്കിലും ആ പറയുന്ന ശൈലി അള്ളാഹിനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത ശൈലികളാണ് ഉപയോഗപ്പെടുത്തുന്നത്, ഉപയോഗിക്കുന്നത്. അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകട്ടെ എന്ന് നാം നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.